നമസ്കാരം, KOODE HOLIDAYS YouTube ചാനലിലേക്ക് സ്വാഗതം. യൂറോപ്പിലേക്കുള്ള യാത്രയിൽ ആളുകളുടെ ഏറ്റവും വലിയ സംശയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇമിഗ്രേഷൻ പാസ് ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് സബ്മിറ്റ് ചെയ്യേണ്ടത്, എന്തൊക്കെ ചോദ്യങ്ങളാണ് ചോദിക്കുക എന്നുള്ളതാണ് എല്ലാവർക്കും ഉള്ള സംശയം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ നിന്ന് ഓസ്ട്രിയയിലേക്കുള്ള വിയന്ന എയർപോർട്ടിലേക്കുള്ള യാത്രയുമായി ബന്ധപ്പെട്ടാണ് നമ്മുടെ എക്സ്പീരിയൻസ് നമ്മൾ ഷെയർ ചെയ്യുന്നത്. കൊച്ചിയിൽ നിന്ന് കയറുന്ന സമയത്ത് നമ്മൾക്ക് ഒരു ഇമിഗ്രേഷൻ നമ്മൾ പാസ് ചെയ്യേണ്ടതുണ്ട്. നമ്മളുടെ വിസ ഏത് ടൈപ്പാണ്, എത്ര ദിവസത്തേക്കുള്ള വിസയാണ് എന്നുള്ളതൊക്കെ നമ്മളവിടെ പറഞ്ഞു കൊടുത്ത്, അല്ലെങ്കിൽ ആ വിസയുടെ കോപ്പി പാസ്പോർട്ട് നമ്മളവിടെ സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നമ്മുടെ ഹോട്ടൽ ബുക്കിങ്ങും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ഒരു പക്ഷേ അവർ ചോദിക്കാം. ചില കേസുകളിൽ മാത്രമേ ചോദിക്കാറുള്ളൂ. ഇപ്പോൾ ഞങ്ങൾ ഒരുപാട് ട്രാവൽ ചെയ്തുകൊണ്ടാണോന്നറിയില്ല, ഞങ്ങളുടെ അടുത്ത് അധികം ചോദ്യങ്ങളൊന്നും ചോദിച്ചില്ല. ജോലിക്ക് പോവുകയാണോ അതോ ടൂറിസ്റ്റായിട്ട് പോവുകയാണോ എന്ന് മാത്രമേ ചോദിച്ചുള്ളൂ. അതിനുശേഷം കൊച്ചിയിൽ നിന്ന് നമ്മൾ കയറുന്നത് ഒരു കണക്ഷൻ ഫ്ലൈറ്റ് ആയിരിക്കും. ഇപ്പം ഞങ്ങൾക്ക് ദുബായ് കണക്ഷനായിരുന്നു. അപ്പോൾ ആദ്യമായിട്ട് എമിഗ്രേഷൻ പാസ് ചെയ്യുന്ന അല്ലെങ്കിൽ യൂറോപ്പിലേക്ക് വരുന്ന ഒരാളാണ്, അയാളുടെ ഏജ് കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് എമിഗ്രേഷനിൽ അവർ ചോദ്യം ചെയ്യുന്നത്. അവർ ജോലിക്ക് വരുന്നതാണോ അല്ലെങ്കിൽ ടൂറിസ്റ്റായിട്ട് വരുന്നതാണോ, ഇവിടെ വന്നതിന് ശേഷം തിരിച്ചു പോവുക, അങ്ങനെയുള്ള ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ അവർ ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ച് എല്ലാ ഡോക്യുമെൻറ്റും കൃത്യമാണോ എന്ന് ചെക്ക് ചെയ്തിട്ടൊക്കെ ആയിരിക്കും അവർ അത് പാസ് കറക്റ്റ് ചെയ്ത് കൊടുക്കുകയുള്ളൂ. അതിനുശേഷം നമ്മൾ വൺസ് കൊച്ചിയിലെ ഇമിഗ്രേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്ക് നേരെ ഫ്ലൈറ്റിലേക്ക് കയറി നമ്മൾ അടുത്ത കണക്ഷൻ ഫ്ലൈറ്റിൽ ദുബായ് ആണെങ്കിൽ ദുബായ്, അല്ലെങ്കിൽ ഖത്തറാണെങ്കിൽ ഖത്തർ, എവിടെയാണോ നിങ്ങളുടെ കണക്ഷൻ വരുന്നത് ആ കണക്ഷനിൽ ആ രാജ്യത്ത് ഇറങ്ങുന്ന സമയത്ത് നമ്മൾക്ക് ആ രാജ്യത്ത് നമ്മൾ ആ കണക്ഷൻ ഫ്ലൈറ്റിലേക്ക് പോകുന്നതിനുള്ള ആ ഒരു ആക്ടിവിറ്റി അല്ലെങ്കിൽ അത് മാത്രമാണ് നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ളൂ. അതല്ലാതെ നമുക്ക് അവിടെ വേറെ ഇമിഗ്രേഷൻ കാര്യങ്ങളൊന്നും പാസ് ചെയ്യേണ്ടതായിട്ട് വരുന്നില്ല. ഇമിഗ്രേഷനിലെ ചോദ്യങ്ങളൊന്നും തന്നെ ഇല്ല. നമ്മൾ ആ കണക്ഷൻ ഫ്ലൈറ്റിലേക്ക് അല്ലെങ്കിൽ ആ ഗേറ്റിലേക്ക് നമ്മൾ സെക്യൂരിറ്റി ചെക്കിങ് ചെയ്ത് നമ്മൾ ഗേറ്റിലേക്ക് വരുന്നു. അവിടെ നിന്ന് അടുത്ത ഫ്ലൈറ്റ് എടുത്തിട്ട് നമ്മൾ ഏത് രാജ്യത്തേക്കാണോ നമ്മളുടെ വിസ അടിച്ചിരിക്കുന്നത് ആ രാജ്യത്തേക്ക് വരുന്നു. ഇപ്പോൾ ഞങ്ങൾക്ക് ഗ്രീസാണ് വിസ അടിച്ചത്. പക്ഷേ ഞാൻ വന്നത് ഓസ്ട്രേലിയയിലേക്കാണ്. നേരത്തെ ഞാൻ ഗ്രീസിൽ വന്ന് ഇമിഗ്രേഷൻ പാസ് ചെയ്തിട്ടുണ്ട് സെയിം വിസയിൽ. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ചോദിച്ചില്ല. പക്ഷേ ഇമിഗ്രേഷനിൽ ഇപ്പം നമ്മൾ ചില സമയത്ത്, ഇപ്പോൾ ഇതിനു മുമ്പ് ഞാൻ യൂറോപ്പിലേക്ക് ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഒന്നും തന്നെ ചോദിച്ചിട്ടില്ല. നമ്മുടെ പാസ്പോർട്ട് മേടിച്ചു, സീലടിച്ച് തിരിച്ചു തന്നു. ഈ പ്രാവശ്യം നമ്മൾ വന്ന സമയത്ത് അവർ ഇമിഗ്രേഷനിൽ എത്തിയപ്പോഴേക്കും പാസ്പോർട്ട് കൊടുത്തു, ബോർഡിംഗ് പാസ് കൊടുത്തു. ബോർഡിംഗ് പാസ് കൊടുത്തു കഴിഞ്ഞപ്പോൾ അവർ രണ്ട് കാര്യങ്ങൾ മാത്രമാണ് ചോദിച്ചത്. ഒന്ന്, നിങ്ങൾ എത്ര ദിവസമാണ് നിങ്ങളിവിടെ സ്റ്റേ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ നമ്മൾ എത്ര ദിവസത്തേക്ക് സ്റ്റേ ചെയ്യുന്നു എന്ന് പറഞ്ഞു. അതിനുശേഷം ചോദിച്ചത്, നിങ്ങളിപ്പോൾ ഓസ്ട്രേലിയയിൽ വന്നതിന് ശേഷം നിങ്ങളിനി അടുത്തത് എങ്ങോട്ടൊക്കെ പോകാനായിട്ട് ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ അതിൻ്റെ നമ്മളൊരു ഐറ്റിനറി നമ്മുടെ മനസ്സിൽ അല്ലെങ്കിൽ നമ്മളൊരു ഐറ്റിനറി തയ്യാറാക്കിയിട്ടാണ് വന്നിരുന്നത്. അപ്പോൾ നമ്മൾ ഡോക്യുമെൻ്റ് ആയിട്ടൊന്നും കാണിച്ചില്ല. ആകെ കൊടുത്തത് പാസ്പോർട്ട്, ഒറിജിനൽ പാസ്പോർട്ടും നമ്മൾ ആ ബോർഡിംഗ് പാസും മാത്രമാണ് ഡോക്യുമെൻ്റ് അവർ ചോദിച്ചുള്ളൂ. വേറെ നമ്മൾക്ക് അക്കോമഡേഷൻ്റെ പേപ്പറോ അല്ലെങ്കിൽ നമ്മുടെ ഇൻഷുറൻസിൻ്റെ പേപ്പറോ ഹോട്ടൽ വേറെ അല്ലെങ്കിൽ നമ്മളുടെ ഐറ്റിനറിയോ കാര്യങ്ങളൊന്നും തന്നെ ചോദിച്ചിട്ടില്ല. നമ്മൾ ഇതെല്ലാം കരുതിയിട്ടുണ്ടായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇമിഗ്രേഷൻ പാസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഹോട്ടൽ ബുക്കിങ്, ഏതൊക്കെ ഹോട്ടലുകൾ നമ്മൾ ബുക്കിംഗ് എടുത്തിട്ടുണ്ടോ അതിൻ്റെ എല്ലാം പ്രിൻ്റ് ഔട്ട്, അതേപോലെ തന്നെ ഇൻഷുറൻസ്, ഒരു ഐറ്റിനറി, ഇത്രയും കാര്യങ്ങൾ പ്രധാനമായിട്ട് നമ്മൾ എപ്പോഴും ഈ ഇമിഗ്രേഷൻ പാസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ എപ്പോഴും കയ്യിൽ കരുതാറുണ്ട്. അതിൻ്റെ ഒരു ഹാർഡ് കോപ്പി നമ്മൾ കയ്യിൽ കരുതാറുണ്ട്. നമുക്ക് മൊബൈലിലേക്ക് കാണിച്ചു കൊടുക്കാനുള്ള ചില സമയത്ത് ഇന്റർനെറ്റ് നെറ്റിൻ്റെ ഇഷ്യൂ ഒക്കെ വരികയാണെന്നുണ്ടെങ്കിൽ അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഹാർഡ് കോപ്പി കരുതാറുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം അവർ വേറെ ഡോക്യുമെൻ്റ് ഒന്നും ചോദിച്ചില്ല. ഇത്രയാണ് നമ്മളുടെ അടുത്ത് ചോദിച്ചുള്ളൂ. പക്ഷേ ഇത് എല്ലാവർക്കും ഒരേപോലെ അല്ലെങ്കിൽ എല്ലാ ഓഫീസേഴ്സും ഒരേപോലെ ആവണം, അല്ലെങ്കിൽ എല്ലാ സമയത്തും ഒരേപോലെ ആവണം എന്ന് ഒരു നിർബന്ധവുമില്ല. ചില സമയത്ത് എല്ലാ ഡോക്യുമെൻറ്റുകളും ചോദിക്കും, ചില സമയത്ത് ഒന്നും ചോദിക്കില്ല, ചില സമയത്ത് ചോദിക്കും നിങ്ങൾ ആ രാജ്യത്തേക്ക് വിസ എടുത്തിട്ട് എന്തുകൊണ്ട് ഈ രാജ്യത്ത് വന്ന് ഇറങ്ങിയെന്ന് ചോദിക്കാറുണ്ട്. നമ്മളൊരു പക്ഷേ ആ സെയിം വിസയിൽ നമ്മൾ ആ രാജ്യത്ത് വന്ന് മദർ കൺട്രിയിൽ ഇറങ്ങിയതിന് ശേഷമാണ് നമ്മൾ രണ്ടാമത്തെ പ്രാവശ്യം വന്നപ്പോഴാണ് വേറൊരു രാജ്യത്തേക്ക് വന്ന്, അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അവർ ചോദിക്കാതിരുന്നത്. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മുടെ വിസകൾ കണ്ടതുകൊണ്ടായിരിക്കാം നമ്മളടുത്ത് കൂടുതൽ കാര്യങ്ങളൊന്നും ചോദിക്കാതിരുന്നത്. ആദ്യമായിട്ട് വരുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഈ ഡോക്യുമെൻറ്റുകളെല്ലാം ചോദിക്കാം. ഒരു പക്ഷേ നിങ്ങൾ അക്കോമഡേഷൻ ബുക്ക് ചെയ്തിരിക്കുന്ന സ്ഥലത്തേക്ക് വിളിച്ച് ചോദിക്കുന്ന രീതിയിൽ വരെ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് ഇന്ത്യയിൽ നിന്ന് തന്നെ അങ്ങനെ ഒരു കാര്യങ്ങൾ പ്രോസസ്സ് നടന്നതായിട്ട് നമുക്കറിയാം, നമുക്ക് എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ യൂറോപ്പിലേക്ക് ട്രാവൽ ചെയ്യുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ എമിഗ്രേഷൻ പാസ് ചെയ്ത സമയത്ത് കൃത്യമായിട്ട് നിങ്ങൾ അതിന് പ്രിപ്പയർഡ് ആയിരിക്കണം. നിങ്ങളുടെ ഡോക്യുമെൻറ്റേഷൻ അല്ലെങ്കിൽ ആ സബ്മിറ്റ് ചെയ്യേണ്ട ഡോക്യുമെൻറ്റ് അല്ലെങ്കിൽ എന്തൊക്കെയാണ് നിങ്ങളവിടെ പ്രൊഡ്യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ എല്ലാം ഒരു ഹാർഡ് കോപ്പി നിങ്ങൾ എടുത്തു വെക്കുന്നത് ഏറ്റവും ബെറ്ററാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് കൃത്യമായിട്ടൊരു ഐറ്റിനറി നിങ്ങൾക്കൊരു മനസ്സിലെങ്കിലും വേണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകൾ നിങ്ങളോട് ചോദിക്കുകയാണ് എന്താണ് നിങ്ങളുടെ ആക്ടിവിറ്റീസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് കാര്യങ്ങൾ നമ്മളെന്താണ് പ്ലാൻ ചെയ്തിരിക്കുന്നതെന്ന് പറയാനായിട്ട് പറ്റണം, കൃത്യമായിട്ട് പറയാൻ പറ്റണം, കോൺഫിഡൻറ്റോടുകൂടി പറയാനായിട്ട് പറ്റണം. പ്ലസൻറ്റ് മൈൻഡോടുകൂടി ടെൻഷൻ ഇല്ലാതെ കൂളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് എമിഗ്രേഷൻ ക്ലിയർ ചെയ്ത് പോകാനായിട്ട് പറ്റും. അപ്പോൾ യാത്രയുമായി ബന്ധപ്പെട്ട് സംശയങ്ങൾ, വിസയുമായി ബന്ധപ്പെട്ടുള്ള സംശയങ്ങൾ, ജോലിക്ക് പോകാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ഓഫീസ് വരുന്ന ആലുവ അങ്കമാലി റൂട്ടിൽ കുന്നുംപുറം എന്ന് പറയുന്ന സ്ഥലത്താണ്. താല്പര്യമുള്ള ആളുകൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. നമ്മൾ യാത്രകൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അടുത്ത് തന്നെ നമ്മൾ 50 രാജ്യങ്ങളിലേക്ക് എത്തും. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യും. അപ്പോൾ ഞങ്ങളുടെ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാനായിട്ട് പറ്റും. താല്പര്യമുള്ള ആളുകൾ തീർച്ചയായിട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ തന്ന സപ്പോർട്ടുകൾക്ക് വളരെയധികം നന്ദി. റഷ്യൻ്റെ കൂടെ thank you.